നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ kshemanidhi ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ സംബന്ധിച്ചെല്ലാം ആശ്വാസകരമായ അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഈ മാസത്തിൽ 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 2024 ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയുടെ കൂടെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി കൂട്ടിച്ചേർത്ത് 3200 രൂപ വിതരണം ചെയ്യും. മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. എന്നാൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്ന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. വിതരണ തീയതി എത്തിയാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. 2023-ലെ മസ്റ്ററിംഗ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ മാസം 20-നുള്ളിൽ അക്ഷയ കേന്ദ്രം വഴി ചെയ്യാൻ സാധിക്കും. അതിനായി ആധാർ അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. സർക്കാർ വിതരണം ചെയ്ത പെൻഷൻ തുകയിൽ കൃത്യമായി രണ്ടോ അതിൽ കൂടുതലോ മാസങ്ങളായി പെൻഷൻ ലഭിക്കാതിരുന്ന ആളുകളൊക്കെ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് സേവന പെൻഷൻ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഈ മാസം 20-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്തുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.